Hello guys, welcome back to my channel. Guys, നമ്മളൊരു പുതിയ ഗെയിം കളിക്കുകയാണ് ഗൈസ്, കമാൻഡോ സ്ട്രൈക്ക്. അപ്പോൾ ഗൈസ്, നിങ്ങൾ ഈ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റ് ചെയ്യാട്ടെ ഗൈസ്. നമ്മുടെ സബ്സ്ക്രൈബ് ഇരുപത് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാട്ടെ ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ കളിയിലോട്ട് പോകാട്ടെ ഗൈസ്. ഇത് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ കളിക്കുന്നത് ഗൈസ്. ആദ്യമായിട്ട് കളിക്കുന്നതല്ല, നമ്മളൊരു ലെവൽ കളിച്ചിട്ടുണ്ട്. നമുക്ക് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, ക്വാളിറ്റി ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് let's go, നമുക്ക് കളിയോട്ട് പോകാട്ടെ ഗൈസ്. ഗൈസ്, അപ്പോൾ നമുക്ക് കളിയോട്ട് പോവുകയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് കളിക്കാൻ പോണത് നമ്മുടെ ലെവൽ വൺ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് അടുത്ത കളിയിൽ നമുക്ക് നോക്കാം. ഡസ്റ്റ് സോൺ ഉണ്ട് ഞാൻ കളിച്ചത്. ലെവൽ ടു ആട്ടെ കളിക്കാൻ പോണ ഗൈസ്. ലെവൽ ടു ആണ് ഗൈസ്. ലെവൽ ടു നമുക്കിപ്പോൾ പാർട്ട് വൺ ആക്കാൻ പറ്റും. ലെവൽ ത്രീ ഉണ്ടല്ലോ, അത് ഞാൻ നമുക്ക് ഒരു നമുക്ക് നാളെ അയക്കാം ഗൈസ്. അല്ല, പാർട്ട് ത്രീ ആയിട്ട് ഞാൻ അയക്കും. അവസാനം ബോസ് ഉണ്ടാവും, ബോസ് നിങ്ങൾ കാണാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ നമുക്ക് നേരെ കളിയിലോട്ട് പോകട്ടെ ഗൈസ്. ഗൈസ്, കമാൻഡോ സ്ട്രൈക്ക് വെട്ടി പോവാണ് ഗൈസ്. നമുക്കിത് വേണ്ട പെടകി എന്ന് പറഞ്ഞ പെടകി ഗൈസ് കളിക്കാൻ പോകുന്നു Guys.
Ready. Fight.
നന്നായിട്ട് ഹാക്കുണ്ട് ഗൈസ്. കുറച്ച് എം ബി ഉണ്ട്, നെറ്റ് പ്രോബ്ലം ഗൈസ്. ഇതിന്റെ അകത്ത് ആരും ഉണ്ട് കേട്ടോ. ഓരോരുത്തരും വിളിച്ചത് ഗൈസ്. ഇതാണ് എനിക്ക് ഇഷ്ടമാത്തത് ഗൈസ്. ഇവരൊന്നും തല്ലു ഓടില്ല, പേടിച്ചിട്ടവര് ഗൈസ്. കുറെ നേരെ എന്നെ അടിക്കാൻ തുടങ്ങിയിട്ട് പണ്ടാരം ദേഷ്യം എടുത്തിട്ട്. അയ്യ, പിന്നെ ഇത് പറയല്ലോ പേട്ട വിളി നോക്ക്, എനിക്ക് ഇഷ്ടായില്ല. നോക്ക് പൈസ ഉണ്ടാ തെറിപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ ഉള്ളടങ്ങി എന്താണ് വിളിച്ചു പോണ എല്ലാവരെയും വിളിച്ചു പോവാ. Let's go, let's go, let's go. ഏയ്, എവിടെ നിന്ന് എനിക്ക് ഷൂട്ട് വന്നതാ ഗൈസ്? ഡേ, ഇവൻ മുമ്പിനെ കൊന്നാണല്ലേ. ഇവൻ ഇപ്പോഴും ജീവനോടുണ്ട്. ആ, എന്റെ അടിക്കാൻ തോന്നി പോയ മോനെ, നിന്നെ മൊട്ടക്കനെ അടിച്ചു തരാം അവിടെ പൊട്ടി. അല്ല പിന്നെ കൊറേ നേരെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും ഷെയറും കമന്റ് ബട്ടൺ അടിച്ചോളൂ. പിന്നെ അതിന്റെ കൂടെ ബെൽ ബട്ടണും അടിക്കാൻ മറക്കരുത് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾ ഈ ലെവലിൽ നമ്മൾ ജയിച്ചിട്ട് ഗൈസ് നമുക്ക് ലെവൽ ത്രീയിലോട്ടാണ് പോകേണ്ടത് ഗൈസ്. എന്നാൽ പിന്നെ നമ്മൾ ലെവൽ ത്രീയിലോട്ട് പോകണില്ല ഗൈസ്. പ്രൈവറ്റ് ഗെയിമാണ് ഗൈസ്. പ്രൈവറ്റ് എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ലെവൽ ത്രീയിലോട്ട് പോകണില്ല. എന്താ ഗൈസ്, പാർട്ട് ത്രീ ആക്കും ഞാൻ ഇതിന്റെ ഗൈസ്. അപ്പോൾ ഗൈസ്, വൈൻഡപ്പ് ആണ് ഗൈസ്. നമ്മൾ ഈ കളി ജയിച്ചു ഗൈസ്. ഇനി നമുക്ക് ലെവൽ ഫോർ നമ്മൾ ജയിക്കേണ്ടതാണ് ഗൈസ്. ലെവൽ ഫോറും ലെവൽ ത്രീയും ബോസിനെ നമ്മൾ വെട്ടിച്ച് കളയണം ഗൈസ്. എന്നാ ശരി, bye, good night, bye guys. അപ്പൊ നമുക്ക് ഗൈസ് നമുക്കിനി പാർട്ട് ടൂല് കാണാം ഗൈസ്. Bye bye. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമുക്ക് ആ കൂടി ഒരു ഇരുപത്തിയൊന്ന് സബ്സ്ക്രൈബ് ആയിട്ടുള്ളൂ ഗൈസ്. ഇത് സബ്സ്ക്രൈബ് ചെയ്യണേ. ശരി, ബൈ ബൈ.